എസ് എൻ ഡി പി യോഗം വടക്കൻ പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ജയന്തി ആഘോഷവും സാംസ്കാരിക ഘോഷയാത്രയോടും അനുബന്ധിച്ച് ജ്യോതി പര്യടന സമ്മേളനം സംഘടിപ്പിച്ചു.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കാലത്തിന്റെ അനിവാര്യതയായി ജനിച്ച മഹാഗുരു, അന്ധകാരത്തിൻ ഇടയിലൂടെ മനുഷ്യനെ വഴിതെളിച്ച ദീപസ്തംഭം. മതത്തിന്റെയും ജാതിയുടെയും മതിലുകൾ തകർത്ത് സമത്വവും സഹജീവനവും മനുഷ്യനന്മയും പ്രകൃതിപ്രേമവും ജീവിതത്തിലൂടെ ലോകത്തിനു മുന്നിൽ തെളിയിച്ച മഹാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആലുവയിലെ ഗുരുപാദസ്പർശത്താൽ പുണ്യമായ അദ്വൈതാശ്രമത്തിൽ ഗുരുവിന്റെ കരങ്ങളാൽ ജ്വലിച്ച കെടാവിളക്കിൽ നിന്ന് തെളിയിച്ച ദിവ്യജ്യോതി മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പകർന്നു നൽകി. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഏറ്റുവാങ്ങിയ ആ ദീപ്തി പിന്നീട് യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചു.
തന്നെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ ഒരു കൊട പിടിച്ചു തന്നത് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾക്ക് ഇപ്പൊ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഞങ്ങളെ കാത്തുരക്ഷിച്ച് ഒരു തുള്ളി മഴ പോലും കൊള്ളാതെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. അത് സത്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യശക്തി എന്താണെന്ന് തിരിച്ചറിയാനുള്ള ചില അവ- ആ- അവസരങ്ങളാണിത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗുരുവിനോടുള്ള ഭക്തി ഏറെ പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗം എന്ന സംഘടനയുടെ ശക്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും കൂടി വേണ്ടിയാണ് നമ്മൾ ഈ ഇത്.
വൈകുന്നേരം അഞ്ചു മണിക്ക് മുനിസിപ്പൽ ജംഗ്ഷനിൽ എത്തിയ ദിവ്യജ്യോതി യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടിയുടെ നേതൃത്വത്തിൽ ഭാരവാഹികളും പോഷക സംഘടനകളും ശാഖകളുടെയും പ്രതിനിധികളും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. നഗരം മുഴുവൻ ഗുരുവിന്റെ സന്ദേശങ്ങളാൽ നിറഞ്ഞൊരു ആത്മീയ ആഘോഷമായി മാറി. തുടർന്ന് നടന്ന ജ്യോതി പര്യടന സമ്മേളനം കൊടുങ്ങല്ലൂർ M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ വിവിധങ്ങളായിട്ടുള്ള ആവശ്യകതകളുമായിട്ട് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയും അവരുടേതായിട്ടുള്ള ആവശ്യകതകൾ നിറവേറ്റപ്പെടുകയും ദീർഘകാലം ബ്രിട്ടീഷ് അധീനതയിൽ ഈ രാജ്യം വിവിധങ്ങളെ പോലെ നിലനിൽക്കുന്ന സാഹചര്യങ്ങളും അവരുടേതായിട്ടുള്ള നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുള്ള നാട് കൂടിയാണ് കേരളം. ഒരുപക്ഷെ ഞാൻ ചരിത്രത്തെ അക്കുറത്തിൽ പറയുകയാണ് എന്നും.
ആരും ധരിക്കേണ്ടതായിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നില്ല എന്നെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഗതി നാട്ടുരാജാക്കന്മാർ തമ്മിൽ തല്ലി ഭരിക്കുന്ന ഒരു നാടായിരിക്കുക ഈ ഇന്ത്യ രാജ്യം.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. മേഖലാതല മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം Paravur municipal vice chairman M J Raju നിർവഹിച്ചു. ഐഷ രാധാകൃഷ്ണൻ പങ്കുചേർന്നപ്പോൾ സംഗമം ഗുരുസ്മരണകളുടെ ആത്മീയോന്മേഷത്താൽ ഉജ്ജ്വലമായി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജയരാജ്, എം പി ബിനു, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ടി ബാബു, കൗൺസിലർമാരായ ഷീബ ടീച്ചർ, പ്രസന്നകുമാർ, കണ്ണൻ കുട്ടുകാട്, ദിലീപ്, നാഗേഷ്, ഷാജി എന്നിവർ സന്നിഹിതരായി.
ആലുവയിൽ നിന്ന് മൂന്ന് മണിക്ക് ആരംഭിച്ച് അഞ്ചു മണിക്ക് നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ അത് ഇവിടുത്തെ പ്രതികൂലമായ കാലാവസ്ഥയെ വകവയ്ക്കാതെ ആ അത്ലറ്റുകളും ആ ബൈക്കിൽ വന്നവരും ഒക്കെ അത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നമുക്കറിയാം, അവർക്കൊക്കെ അവരുടെ ഡ്രസ്സൊക്കെ നനഞ്ഞ് അവർ വളരെ ഏഹ്, ഭയത്തിലാണ്. അതുകൊണ്ടാണ് അവർ എങ്ങനെ മുകളിലോട്ട് കയറാനുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ആ അത്ലറ്റുകളൊക്കെ, ഞാൻ വിചാരിച്ചു, അവിടെ നിന്ന് തുടങ്ങുന്ന സമയത്ത് വിചാരിച്ചത് നമുക്ക് ഇത് ഏഹ്, വാഹനത്തിൽ, ഏതെങ്കിലും കവർ ചെയ്ത വാഹനത്തിൽ പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഗുരുവിനോടുള്ള ഭക്തി കാണിച്ചു കൊടുത്തുകൊണ്ട് ആ അത്ലറ്റുകളും ആ ബൈക്കിൽ വന്നവരും ഒക്കെ ആ മഴയെ അവഗണിച്ചുകൊണ്ട് ആ ദിവ്യജ്യോതിയെ എതിരേറ്റ് ഇവിടെ വരെ എത്തിയത് ആ ഗുരുവിനോടുള്ള ഭക്തിയാണ് എന്നുള്ളത്. അതിന്റെ ഗുരുവിന്റെ ഈശ്വരീയത തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടി, പറവൂരിന്റെ പട്ടണത്തിൽ വന്ന് ആ പട്ടണത്തിൽ ആ ഗുരുവിന്റെ ദിവ്യജ്യോതി എത്തി ഈ ഏഹ്, നമ്മുടെ യൂണിയന്റെ ആസ്ഥാന മന്ദിരത്തിൽ എത്തുന്നത് വരെയും ഒരു തുള്ളി മഴ പോലും പെയ്തില്ല എന്നുള്ളതാണ് അതിലേറെ ആശ്ചര്യകരമായ അല്ലെങ്കിൽ ഗുരുവിന്റെ ഈശ്വരീയത വെളിപ്പെടുത്തുന്ന ഒരു സത്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളോടൊന്നും തന്നെ.
വൈദിക യോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, ബാലജനയോഗം, കുമാരി സംഘം, employees forum, pensioners forum, cyber സേന, യൂണിയൻ സമിതി അംഗങ്ങൾ തുടങ്ങി അനേകം കൈകളും ഹൃദയങ്ങളും ഒരുമിച്ച് ചേർന്നപ്പോൾ അതൊരു സമ്മേളനം മാത്രമല്ല, ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹാമന്ത്രത്തിന്റെ ആത്മീയോത്സവമായി മാറി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA Paravur.